മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് പൊളിക്കണം. ലൈംഗികാതിക്രമം നടത്തിയ നടന്മാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. അതിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടേക്കില്ല. അമ്മയിൽ ബോംബ് പൊട്ടിച്ച്, വലിയ ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ് നടൻ പൃഥ്വിരാജ്. ശക്തമായ ഒരു നിലപാടാണ് ഇപ്പോൾ പൃഥ്വിരാജിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. പല നടന്മാരും ഇതിനോടകം തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതെ രക്ഷപ്പെടുന്നുണ്ട്. അതിൽ പ്രതികരിക്കാൻ തയ്യാറായത് ജഗദീഷാണ്. അതിനു മുൻപ് ആസിഫ് അലി പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ മലയാള സിനിമയിൽ നിന്നും ശക്തമായ ഒരു പ്രതികരണമാണ് വന്നിരിക്കുന്നത്. അതും നടൻ പൃഥ്വിരാജിൽ നിന്നാകുമ്പോൾ ആരോപണ വിധേയരായ നടന്മാർക്ക് വലിയ തിരിച്ചടിയാണ് ഇത്. കുറച്ച് ദിവസങ്ങളായി മലയാള സിനിമയിൽ നടന്നിട്ടുള്ള സകലമാന വൃത്തികേടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളികൾ മൂക്കത്ത് വിരൽ വെക്കുകയാണ്. ആരോപണ വിധേയരായി നിൽക്കുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരൊക്കെ തന്നെയാണ്. ഇത് തന്നെയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. എന്നാൽ ജയസൂര്യ വരെയുള്ള പേരുകൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ഈ ഘട്ടത്തിലാണ് പൃഥ്വിരാജിന്റെ നിലപാട് എന്നതും ശ്രദ്ധേയമാണ്. അമ്മയ്ക്ക് പരാതികൾ പരിഹരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് വെട്ടിത്തുറന്നു പറഞ്ഞിരിക്കുകയാണ് പൃഥ്വിരാജ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന ആരോപണം അന്വേഷിക്കണം. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി ഉണ്ടാകണം. അതിൽ പൃഥ്വിരാജ് പറഞ്ഞിരിക്കുന്ന പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള പ്രസ്താവന ഏറെ എടുത്തു പറയേണ്ടതാണ്. കാരണം പൃഥ്വിരാജ് പറഞ്ഞിരിക്കുന്നത് മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് പൊളിച്ച് എഴുതുക തന്നെ വേണമെന്ന് തന്നെയാണ്. അതായത് നമുക്കറിയാം, പൃഥ്വിരാജിന് അവസരങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു ഘട്ടം മുൻപുണ്ടായിട്ടുണ്ട്. അതായത് പൃഥ്വിരാജ് സിനിമയിൽ വന്ന് തുടക്കകാലത്താണ് ഇങ്ങനെ ഒരു പ്രതിസന്ധി പൃഥ്വിരാജിനുണ്ടാകുന്നത്. അന്ന് ചില മാധ്യമങ്ങളിൽ പൃഥ്വിരാജ് ചില പ്രതികരണങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷം പിന്നീട് പൃഥ്വിരാജ് വലിയ രീതിയിലേക്ക് വളർന്നു കഴിഞ്ഞു. ബോളിവുഡ് സിനിമകളിൽ ഉൾപ്പെടെ അഭിനയിച്ച് തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് പൃഥ്വിരാജ്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിൽ നിന്ന് ഇങ്ങനെ അമ്മയിലെ തെറ്റായ രീതികൾക്കെതിരെ പ്രതികരണം വരുമ്പോൾ അതേറെ കയ്യടി കൊടുക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം പലരും ഒഴിഞ്ഞു മാറുകയാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാതെ. ആ ഒരു അവസരത്തിലാണ് ഇപ്പോൾ പൃഥ്വിരാജ് തന്റെ നിലപാട് ശക്തമായി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അവ അന്വേഷിക്കപ്പെടണം. അന്വേഷണത്തിനൊടുവിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. ആരോപണങ്ങൾ കള്ളമാണെന്ന് ബോധ്യപ്പെട്ടാൽ അവിടെയും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. ഇരകളുടെ പേരുകളാണ് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് സംരക്ഷിക്കപ്പെടേണ്ടത്.
ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ നിയമം അനുശാസിക്കാത്തിടത്തോളം കാലം ആ പേരുകൾ പുറത്തുവിടാൻ നിയമ തടസ്സം ഉണ്ടെന്ന് കരുതുന്നില്ല. കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ള പേരുകൾ പുറത്തുവിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അധികാരത്തിലിരിക്കുന്നവരാണ്. ഹേമ കമ്മിറ്റിയുമായി ആദ്യം സംസാരിച്ചവരിൽ ഒരാൾ ഞാനാണ്. ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ പഠനം നടത്തുവാനും എങ്ങനെ ഒരു സുരക്ഷിതമായ തൊഴിലിടം സാധ്യമാകും എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനുമാണ്. ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിൽ ഒരു ഞെട്ടലുമില്ല. കുറ്റകൃത്യം ചെയ്ത ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ തുടർ നടപടികൾ എന്താണെന്നറിയാൻ നിങ്ങളെപ്പോലെ എനിക്കും ആകാംക്ഷയുണ്ട്. അമ്മയ്ക്ക് പരാതികൾ പരിഹരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള തൊഴിലിടം സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിൽ ഉത്തരവാദിത്തം തീരുന്നില്ല. അമ്മയുടെ നിലപാട് ദുർബലമാണ്. പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതില്ലാതാകണം. ഞാൻ അനുഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പില്ല എന്ന് പറയാൻ കഴിയില്ല. ഒരു പദവിയിലിരിക്കുന്നവർ ആരോപണം നേരിടുമ്പോൾ പദവി ഒഴിയുക തന്നെ വേണം. അമ്മ ശക്തമായ നിലപാടെടുക്കണമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. എല്ലാവരും ഒത്തുചേർന്നുള്ള സംഘടനാ സംവിധാനമാണ് വേണ്ടത്. അതുടനെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമയിൽ ബഹിഷ്കരണവും വിലക്കും പാടില്ല എന്നും താരം കൂട്ടിച്ചേർത്തു. എല്ലാ സംഘടനയുടെയും തലപ്പത്ത് സ്ത്രീകൾ വേണമെന്നാണ് നിലപാട്. കോൺക്ലേവ് പ്രശ്നപരിഹാരം ഉണ്ടാകട്ടെ, എന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യാമെന്നും പൃഥ്വിരാജ് ഉറപ്പു പറഞ്ഞിരിക്കുകയാണ്. അതായത് മാധ്യമങ്ങൾക്ക് മുന്നിൽ സധൈര്യം നടൻ തന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. മുൻപ് ഈ പറഞ്ഞതുപോലെ തന്നെ പൃഥ്വിരാജിന് ഒരു ഘട്ടത്തിൽ സിനിമകൾ നഷ്ടപ്പെടുന്ന ഒരു അവസരമുണ്ടായിരുന്നു. അന്ന് പൃഥ്വിരാജിന്റെ സിനിമകൾ ആളെ വിട്ട് കൂവിച്ച, തിയേറ്ററിൽ ആളെ ഇറക്കി കൂവിച്ച സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇത് മാത്രമല്ല, പല സംവിധായകരെയും വിളിച്ച് പൃഥ്വിരാജിന് അവസരങ്ങൾ കൊടുക്കരുതെന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് പൃഥ്വിരാജ് തന്നെയാണ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. പൃഥ്വിരാജ് അന്ന് ഒരു ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: ഞാൻ അതീവ വിഷമത്തിലാണ്. കാരണം ഈ മേഖലയിൽ എനിക്കെതിരെ ഒരു കൂട്ടർ പല രീതിയിൽ തന്നെ ഇല്ലാതാക്കാൻ നോക്കുന്നുണ്ട്, എൻ്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ നോക്കുന്നുണ്ട്, സംവിധായകരെ വിളിച്ച് എന്നെ പറ്റി മോശമായി പറയുന്നുണ്ട്, എനിക്ക് അവസരങ്ങൾ കൊടുക്കരുതെന്ന് പറയുന്നുണ്ട്. എന്നോടെന്തിനാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഞാനൊരു തുടക്കക്കാരനാണ്. എനിക്കെതിരെ നിൽക്കുന്ന വലിയ ആൾക്കാർക്ക് ഒരു രീതിയിലും തടസ്സമല്ല ഞാൻ. വലിയ വലിയ താരങ്ങൾക്കെതിരെയാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. പക്ഷേ എന്നോട് എന്തിനാണിത് ചെയ്യുന്നതെന്ന് എനിക്ക് വ്യക്തമാകുന്നില്ല.
കാരണം മലയാള സിനിമയിൽ ഞാൻ ഒന്നുമല്ല, എന്നിട്ടും എനിക്കെതിരെ നീക്കങ്ങൾ നടക്കുന്നു. ഇനിയിപ്പോൾ പൃഥ്വിരാജ് ഇല്ല എങ്കിൽ കൂടിയും മലയാള സിനിമയുണ്ടാകും. ഞാൻ ഇല്ലാതായാൽ അതൊരു നഷ്ടമൊന്നുമല്ല. പിന്നെയും എന്തിനാണ് എനിക്ക് നേരെ ഇത്തരത്തിൽ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നതെന്ന് എനിക്ക് വ്യക്തമാകുന്നില്ല എന്ന് പൃഥ്വിരാജ് വർഷങ്ങൾക്ക് മുൻപേ ഒരു ഇന്റർവ്യൂവിൽ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ അന്ന് മുതൽ തന്നെ സിനിമയിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ് എന്ന് വ്യക്തമല്ലേ? ഇത് മാത്രമല്ല, 1992-ൽ നടി ഉഷ പറഞ്ഞതും സത്യമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.